ശതമാനത്തിന്റെ കാര്യത്തിൽ പെർഫെക്റ്റ് ആണെന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞു. തെളിയിച്ചാലും ലാസ്റ്റത്തെ തെളിയിച്ചതിനർത്ഥം നമുക്ക് ലാസ്റ്റത്തെ ശതമാനത്തിലും ഫസ്റ്റ് കിട്ടിയ ആ ശതമാനത്തിന്റെ പവർ പറഞ്ഞാൽ ഇപ്പോഴും സ്പീഡ് നോക്കി അത്യാവശ്യം ചെറിയൊരു കയറ്റാണ്, ഡബിളാണ്. എൻ്റെ വണ്ടി രണ്ടാളെ വെച്ച് ഞാൻ കോഴിക്കോട് പോയി റേഞ്ച് 100-ൻ്റെ മുകളിലുണ്ടായിരുന്നു. അത് 50% 52 കിലോമീറ്ററിൽ ഞാൻ കോഴിക്കോട് എത്തി. അപ്പോൾ എന്നോട് ആ വീഡിയോ കണ്ടു കണ്ട് പറഞ്ഞു, ഇതിത്ര ഒന്നും ഓടില്ല, എൻ്റെ ഓല 30% കീപ്പിട്ട് പോയാൽ അത് പിന്നെ പെട്ടെന്ന് റേഞ്ച് കുറയും. അപ്പോൾ അതുപോലെ തന്നെ ഇതുമായിരിക്കും. അപ്പോൾ ലാസ്റ്റ് ഇത് പവർ ഉണ്ടാവില്ല, അത്ര റേഞ്ച് കിട്ടൂല, 100ഒന്നും കിട്ടൂല എന്ന് പറഞ്ഞിരുന്നത്. ഇത് Ather rizta മിഡിൽ മോഡലാണ്, 2.7 ആണ് ബാറ്ററി കിലോ വാട്ട് വരുന്നത്. അപ്പോൾ ഇത് രാവിലെ അല്ല ഉച്ചയ്ക്ക് ഓടൽ തുടങ്ങിയതാണ്. 100% 60.1 കിലോമീറ്റർ ഓടി, ഇനി 26% ഉണ്ട്. ഇന്ന് ബാറ്ററി ലാസ്റ്റ് വരെ ഓടും. ഇത് ഇന്ന് അധികം സിപ്പ് മോഡിൽ, അതായത് പവർ മോഡിൽ ഓടിയിട്ടുള്ളത്. ഇത് എത്ര ലാസ്റ്റ് വരെ ഓടും നോക്കാം. ഇത് ഫുള്ള് കുന്നും മല. ഇന്ന് നല്ല ഫാസ്റ്റിലായിരുന്നു ഡെലിവറിയാണ് പരിപാടി. കുന്നും മലയൊക്കെ കയറിയിട്ടുള്ള ഓട്ടേനോ. നമ്മൾ കൂടുതൽ സ്മാർട്ട് എക്കർ ഓപ്ഷനിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ 100-ന് മുകളിൽ കിട്ടും. 12%, ഇത് 5% കീപ്പിട്ട് ഓടിയിട്ട് ഒരു കിലോമീറ്ററിൽ എത്ര മീറ്റർ പോകേണ്ടത്, കിലോമീറ്റർ കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. അതായത് വാലൻ്റെ ഒക്കെ മെയിൻ പ്രശ്നം 20-30% കീപ്പിട്ട് പെട്ടെന്ന് ചത്തു പോകും. അപ്പോൾ അതിൻ്റെ പരീക്ഷണോട്ടത്തിലാണ് ഇത് 100, ഇപ്പോൾ 70 കിലോമീറ്റർ റേഞ്ചിൻ്റെ മുകളിലായി. അത് 100-ൽ ഓടൽ തുടങ്ങിയതാണ്. പക്ഷേ ഞാൻ ലാസ്റ്റിക്കാണ് വീഡിയോ ഷൂട്ട് ചെയ്യൽ തുടങ്ങിയത്, കാരണം ഇവിടെ ഇത് എത്ര ഓടുമെന്ന് അറിയാനാണ്. ഇപ്പോൾ ഓടുന്നുണ്ട്, ഇപ്പോൾ 70 കിലോമീറ്റർ ഓടി കഴിഞ്ഞു. ഇനി 10%, 12% ഉണ്ട്. ലാസ്റ്റിക്ക് 1% എത്ര ഓടുന്നുണ്ട് നോക്കണം. അപ്പോൾ ഡബിൾ ആണ്, ഒരാളും കൂടി ഉണ്ട് കൂടെ, നമ്മൾ ചങ്കും കൂടി ഉണ്ട് കൂടെ. രണ്ടാളെ വെച്ചാണ് ഓടാൻ പോകുന്നുണ്ട്. കയറ്റാണ്, രണ്ടാളെ വെച്ച് കുറച്ച് സ്പീഡ് കുറവുണ്ട്. ഈ ശതമാനത്തിൽ 10%, 71.2. ഇത് നമ്മൾ ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടുന്നുണ്ടോ നോക്കാം. അത്യാവശ്യം മെല്ലെ പോയിട്ട് 10% 71.1. ഇപ്പോൾ സിപ്പ് മോഡിലാട്ടാ, അതായത് പവർ മോഡിലാണ്. ലാസ്റ്റത്തെ ശതമാനത്തിൽ 1% ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടുന്നുണ്ടെങ്കിൽ വണ്ടിക്ക് ലാസ്റ്റ് നമുക്ക് ആ റേഞ്ച് കിട്ടും. ഇവിടെയൊക്കെ ചെറിയ കയറ്റങ്ങളാട്ടോ, അപ്പോൾ 1 കിലോമീറ്റർ കിട്ടാൻ ചാൻസ് കുറവാണ്. ചെറിയ കയറ്റാണ്. ഡബിൾ എച്ച് ആകുമ്പോൾ ഒരു കിലോമീറ്റർ കിട്ടിയത് ചിലപ്പോൾ 800 700 മീറ്റർ പോകും. 9% ഒരു 700 മീറ്റർ പോയിട്ട് 700 മീറ്റർ പോയിട്ടുണ്ട്. നല്ല വലിയ മാറ്റമില്ല, കയറ്റാണ്, രണ്ട് ഡബിളാണ്.
9ക്ക് മാറിയത് 71.8-ലായിരുന്നു. ഒരു 8, 8, 16, 72.6-ൽ ഇത് ഓടണമെന്നുണ്ടെങ്കിൽ ഒരു 800 മീറ്റർ ഓടുന്നുണ്ട് ഒരു കിലോ, ഒരു പോയിന്റിൽ. അതായത് ലാസ്റ്റത്തെ 10 ശതമാനത്തിലെ 1 ശതമാനത്തിൽ 800 മീറ്ററൊക്കെ ഓടുന്നുണ്ട്. 8, അപ്പോൾ ഒരു കയറ്റായതുകൊണ്ടാണ് ഒരു 6-5% ഓടിയിട്ടുള്ളൂ. ഇനി അതിനും വലിയ കയറ്റാണ് വരുന്നത്. 8-ന്ന് പെട്ടെന്ന് ഒരു 500 600 മീറ്ററൊക്കെ പോവുള്ളൂ. 7% 73 കിലോമീറ്റർ. ഇത് 6 ശതമാനത്തേക്ക് മാറിയിട്ട് ഒന്നും കൂടി ചെക്ക് ചെയ്യണം. 6 ശതമാനത്തേക്ക് മാറി. 6 ശതമാനത്തേക്കാണ് മാറിയിട്ടുള്ളൂ. ഇനി ആറാമത്തെ ശതമാനത്തിൽ ഇപ്പോൾ 73.3. ഇതെത്ര മീറ്റർ ഈ ശതമാനത്തിൽ പോവുക നോക്കിയാൽ മതി. കറക്റ്റ് നോക്കാം.
ഡബിളാണ് കേട്ടോ, 5%. വണ്ടി ബ്ലിങ്ക് ആയാലും തുടങ്ങിയിരിക്കണേ. അപ്പോൾ 5% മാറിയത് അത്യാവശ്യം കയറ്റുള്ള ഭാഗമാണോ, ചെറിയൊരു കയറ്റുള്ള ഭാഗം. അപ്പോൾ എത്ര മാറ്റമുണ്ട്. ഇതും എത്ര ഓടും നോക്കാം. അപ്പോൾ 5% ഒരു 100 മീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് ഓലൊക്കെ ആണെങ്കിൽ ഓലൻ്റെ കുറേ വണ്ടികൾ ഇത്ര ശതമാനം കുറഞ്ഞതിൽ ഓടലില്ല, പെട്ടെന്ന് കട്ടാവും. ഈ 5 എത്ര ഓടും നോക്കാം. 5-ൽ 73.7 ആയിരുന്നു. ഇവിടെ കുറച്ച് റീജൻ വർക്ക് ചെയ്യും, കുറച്ച് ഭാഗം ചെറിയ ഇറക്കമുണ്ട്. നേരത്തൊക്കെ തീരെ റീജൻ കിട്ടാതെയായിരുന്നു നമ്മൾ 700-800 മീറ്റർ ഓടിയത് 1%. കുറച്ച് റീജണൊക്കെ കിട്ടി, കുറച്ച് കിട്ടിയിട്ടുള്ളൂ. 1 കിലോമീറ്റർ ഓടിയിട്ടാ കുറച്ച് റീജണൊക്കെ കിട്ടിയതുകൊണ്ട് 1 കിലോമീറ്റർ ലാസ്റ്റത്തെ 5% 1% നമ്മൾ യൂസ് ചെയ്തത് 1 കിലോമീറ്ററിൻ്റെ മുകളിൽ ഓടി 1.8 ആയി, 1.9 അല്ല, 1 കിലോമീറ്ററിൻ്റെ മുകളിൽ ഓടിയിട്ടാ ലാസ്റ്റും 1% നമ്മൾ 1 കിലോമീറ്ററിൻ്റെ മുകളിൽ ഓടിയിട്ടുണ്ട്. 1.3 ഓടിയിട്ടുണ്ട്. ഇപ്പോൾ ശതമാനം 5 തന്നെയാണ്.
ഇതാ ഇവിടെ ഒരു സ്റ്റേഷൻ ഉണ്ട്, ഇവിടെ ഒരു ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്. ആ ധൈര്യത്തിലാണ് ഇവിടെ ഇട്ട് തിരിഞ്ഞ് കളിക്കുന്നത്. ഇപ്പോൾ 5 ശതമാനത്തിലാട്ടാ. അത് പെട്ടെന്ന് കട്ടായി പോവേ, ശതമാനം 4ലേക്ക് മാറി ചെയ്തിട്ടില്ല. കുറച്ച് റീജൻ കിട്ടിയതുകൊണ്ട് 1 കിലോമീറ്ററിൻ്റെ മുകളിൽ 1.5 കിലോമീറ്റർ ആയിപ്പോ. അപ്പം നമ്മൾ ഈ ലാസ്റ്റത്തെ വീഡിയോ സക്സസ് ആയിട്ടുണ്ട്. അതായത് ആളുകൾ ചോദിച്ചത് ലാസ്റ്റത്തെ ശതമാനത്തിലൊന്നും നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന അത്ര കിലോമീറ്റർ കിട്ടൂല എന്നാണ്. ഞാൻ റീജനും മാജിക് ടെസ്റ്റിൽ കിട്ടുന്ന ആ പവറൊക്കെ ഉപയോഗിച്ചിട്ടാണ് 100-ൻ്റെ മുകളിൽ രണ്ടാളെ വെച്ച് ഞാൻ റേഞ്ച് ടെസ്റ്റ് നോക്കിയത്. ഇപ്പോൾ രണ്ടാളുണ്ട് വണ്ടിയിൽ, കുറച്ച് റീജണൊക്കെ കിട്ടി. 1%, അതായത് 5% വരെ മാറിയിട്ടില്ല. 2 കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടാനായി 1 ശതമാനത്തിൽ. ആ 2 കിലോമീറ്ററായി, 2 കിലോമീറ്റർ ഓടിയിട്ട് അപ്പോഴും 5 തന്നെ നിൽക്കുന്നുണ്ട്. നമ്മൾ തിരിച്ചു പോവാ, സർവീസ് അല്ല ചാർജർ സ്റ്റേഷൻ്റെ അടുത്തേക്ക് തന്നെ പോവാം. ഇനി ലാസ്റ്റത്തെ ആള് ചതിക്കോ നോക്കാം, ഒരു വിശ്വാസമില്ലായ്മ. കാരണം നമ്മൾ ഇത്ര ടെസ്റ്റ് ചെയ്തിട്ടില്ല, അറിയില്ല. ഇവിടെ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് ടെസ്റ്റ് കുടുങ്ങിപ്പോയാലേ. ഇപ്പം നമ്മൾ ചാർജിങ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് 1 കിലോമീറ്റർ വിട്ടിട്ട് പോയിട്ടുണ്ട്. ഇനി ഇവിടെ റീജനൊന്നും ഇല്ല, അത്യാവശ്യം പവർ ഉപയോഗിക്കണം, കയറ്റാണ്. ഇവിടെ ഈ 5-ന്ന് മാറാ, 5-ന്ന് 4ആയി. വിശ്വസിക്കാം. അപ്പം ഞാൻ വിചാരിച്ച 5-ല് മൂപ്പര് ഇങ്ങനെ നിന്നിട്ട്, അതായത് 2 കിലോമീറ്ററിന് മുകളിലോടി. ഞാൻ കരുതി മൂപ്പര് 5-ൽ ഇങ്ങനെ കുറേ നിന്ന് പെട്ടെന്ന് 0 ആവാന്ന്. പക്ഷെ ആദർ ശതമാനത്തിന്റെ കാര്യത്തിൽ പെർഫെക്റ്റ് ആണെന്നുള്ളത് തെളിയിച്ച് കഴിഞ്ഞു. റീജണിൽ ലാസ്റ്റത്തെ റീജൺ അടക്കം നമുക്ക് ലാസ്റ്റത്തെ ശതമാനത്തിലും ഫസ്റ്റ് കിട്ടിയ ആ ശതമാനത്തിന്റെ പവർ പറഞ്ഞാൽ ഇതാ ഇപ്പോഴും സ്പീഡ് നോക്കാം. അത്യാവശ്യം ചെറിയൊരു കയറ്റാണ്, ഡബിളാണ്. ഇനിയിപ്പോൾ ഇത് 3ആവും, ഒരു കയറ്റാണ്, 3ആയി. 0 to 100 76 kilometre, 76.5.
ഇവിടെ ഓടുന്ന എന്താ പറഞ്ഞാൽ ഇതിൻ്റെ പുറത്താണ് ചാർജ് സ്റ്റേഷൻ ഉള്ളത്. അഥവാ പണി കിട്ടണ്ട വെച്ചിട്ടാണ് ഇവിടെ ഒന്നും കൂടി മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നത്. ഇവിടെ എക്സിറ്റ് ക്ലോസ് അല്ലേ? ഇത് പിടിച്ച ക്യാമറ ഓഫാക്കല്ലേ, ഓഫാക്കണ്ട.
ഇനി പരീക്ഷണത്തിന് നിൽക്കണില്ല. 1% 1 കിലോമീറ്റർ 80ഒക്കെ ഓടും, ഒന്നും കൂടി സൂക്ഷിച്ച് ഓടിക്കണമെങ്കിൽ. നമ്മൾ കണ്ടില്ലേ വണ്ടി പെർഫോമൻസ് കണ്ടില്ലേ? ഇനി ഓടും 1 കിലോമീറ്റർ ഒന്നും കഴിഞ്ഞ് സീറോയിലും ഓടുത്. അപ്പോൾ ഇത് നമ്മൾ പവർ മോഡിൽ എങ്ങനെ മലയും കുന്നും ഓടിയാലും 2.7 80 കിലോമീറ്റർ എന്തായാലും കിട്ടും. അപ്പോൾ ഞങ്ങൾ കുറേ കയറ്റം റീജനൊന്നും കിട്ടാത്ത കയറ്റത്തിലാണ് ഈ ടെസ്റ്റൊക്കെ നടത്തിയത്. കുറഞ്ഞ റീജനെ കിട്ടിയിട്ടുള്ളൂ. ആദറിൻ്റെ പെർഫോമൻസ് കണ്ടല്ലോ. ഓല മാതിരിയല്ല. ഓലപ്പം നമ്മളെ സുഹൃത്ത് 30% അവന് ധൈര്യമില്ലാതെ ഓടിക്കണം. ഇതിപ്പോൾ നമ്മൾ 5% കീപ്പട്ടായാലും വിശ്വസിച്ച് നമുക്ക് അതിൽ കാണിച്ച കിലോമീറ്റർ വിശ്വസിക്കാം. അപ്പോൾ നമുക്ക് ഇതിനൊരു തെളിവാണ് കണ്ടത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര കുറഞ്ഞ 5% കീഴ്പ്പെട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഓടിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു 5-10 മിനിറ്റ് കുത്തി വെച്ചാൽ മതി, വീട്ടിലെത്താനുള്ള കറണ്ടായി. ഈ 4% മതി. എനിക്ക് ഇവിടെ വീട്ടിലേക്ക് ഒരു 3 കിലോമീറ്റർ ഉണ്ട്. ഈ 4% മതി. ഒരു 2-3 മിനിറ്റ് ആയിട്ടുള്ളൂ ഇപ്പോൾ കുത്തി വെച്ചിട്ട്. ഈ 4% മതി എനിക്ക് വീട്ടിലെത്താൻ. വീട്ടിൽ കുത്തിയേക്കുമ്പോൾ ഇത്ര പൈസ ഇല്ല കേട്ടോ. ഇത് 1.19 ഫിൽ, അതായത് 1 റുപ്യേൻ്റെ മുകളിൽ ഒരു മിനിറ്റിനാവുന്നുണ്ട്. വീട്ടിൽ അത്ര പൈസ ആവില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളി. ആദറിൻ്റെ ഫാൻസ് ഉണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തോളി, ഷെയർ ചെയ്തോളി ഈ വീഡിയോ. ആദറിൻ്റെ പെർഫോമൻസ്, ബാറ്ററിയിലെ ശതമാനത്തിലെ വിശ്വാസം. ഓലൻ്റെ ആളുകളുണ്ടെങ്കിൽ നമ്മൾ ഡിബേറ്റ് അടിക്കാനൊന്നും പറയണില്ല. ഓലക്ക് ഇങ്ങനെ ഓരോ വിഷയങ്ങളുണ്ട്.
അപ്പോൾ ഇത്ര ചാർജ് മതി. നമ്മൾ പെരി പോവാണ്. 9% ഉണ്ട്. 6 കിലോമീറ്റർ, നമുക്ക് 2.5 കിലോമീറ്റർ ഓടാനുള്ളൂ. വീട്ടിലെത്തിയിട്ടുണ്ട്. 1% കൊണ്ടാണ് വീട്ടിലെത്തിയത്. 9%-ൽ നിന്നാണ് അവിടെ ചാർജറിൽ നിന്ന് എടുത്തത്. അപ്പോൾ 78 സംതിങ് ആയിരുന്നു. 2 കിലോമീറ്ററിൻ്റെ മുകളിൽ ഓടി 1%-ൽ. അത് കുറച്ച് ഇറക്കമുള്ള ഭാഗമായിരുന്നു, ചെറിയ ഭാഗം. എന്നാലും 2 കിലോമീറ്ററിൻ്റെ മുകളിൽ ഓടിയിട്ടുണ്ട്.